പിതാവിൻ്റെയും പദ്ധതിയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൻ്റെ എൻ്റെ പ്രിയോട് ജൂലൈ ആറ് ഞായറാഴ്ച പ്രത്യക്ഷ പ്രാർത്ഥന പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവ് ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥയുടെ എല്ലാ അനുഗ്രഹം കൃപകൾക്കും ഞങ്ങൾ നിറഞ്ഞ ഉദയം നിറഞ്ഞി പറയും അമ്മയെ പരിശുദ്ധ ദേവതാവ് ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞു രണ്ടേന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെട്ടു പഠനരേഖകളുടെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അംഗസംരക്ഷണത്തിന് പഞ്ചപ്രകൃതി പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ ശുദ്ധമ്മേമാല ജപമാല സകല സകല കൃപാസന കൃപാസനോട് പ്രാർത്ഥന ചേർത്താ ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ തിന്മിക്കണമേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കിടപ്പുരോഗികളിലുണ്ട് അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാത്ത രീതിയിൽ കടങ്ങളെ കയറിപ്പോൾ വന്ന് വന്നിട്ടുള്ളവരുണ്ട് അതുപോലെ ജീവിക്കാൻ മാർഗമില്ലാതെ എന്ത് അന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പോലും അത് എഴുന്നേറ്റ് വെറുതെ ജീവക്ഷോഭം പോലെ കുത്തിരിക്കുന്നവരുണ്ട് തലക്ക് ഭാരം പിടിച്ചവരുണ്ട് വല്ലപാടും ചത്താൽ മതി എന്ന് ഓർത്തുകൊണ്ട് ഹൃദയത്തിനും തലക്കും കനം തൂങ്ങിയവരുണ്ട് അവരെല്ലാം ഞാൻ അഡ്രസ്സ് ചെയ്യുന്നു മകൃപാ സൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇന്ന് ഈ ക്ലേശം പിടിച്ച മനുഷ്യർ ദൈവത്തിനും നാമത്തിനും സംരക്ഷിക്കപ്പെടട്ടെ നിന്നെ ബാധിച്ചിരിക്കുന്ന സങ്കടങ്ങൾ സാമ്പത്തിക സങ്കടങ്ങൾ അതുപോലെ തന്നെ നിനക്ക് നിന്നെ ബാധിച്ചിരിക്കുന്ന കുടുംബപരമായ ഭവിഷ്യത്തുകൾ പാകോടുമ്പടി നടക്കാത്തവർ നടത്തിക്കാത്തവർ അതുപോലെ വീടും ഒക്കെ അനുവദിക്കാത്തവർ അതുപോലെ വഴിയില്ലാത്തവർ വഴി കൊടുക്കാത്തവരെ വഴി കൊടുക്കാൻ നയമുണ്ടായിട്ട് ന്യായമായിട്ട് വഴി കൊടുക്കാൻ പറ്റാത്തവർക്കും അവന് വഴി കൊടുക്കാനേ പറ്റാത്തവർക്കും എല്ലാം കുടുങ്ങിപ്പോയവരുടെ കർത്താവെ അവരെല്ലാം സന്ധിക്കണമേ പുതിയൊരു മാർഗ്ഗം കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കിണർ കുഴിച്ചിട്ട് ആയിരങ്ങളും ലക്ഷങ്ങളും മുടക്കിയിട്ട് കുഴിച്ചിട്ട് വെള്ളമില്ലാത്തിരിക്കുന്നവർ വർഷകാലത്ത് പോലും തുച്ഛമായ വെള്ളത്തിൽ ആ ജീവിതവും ആ ലോകവും ആ രാജ്യം ആ പറമ്പ് ഉപേക്ഷിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവർ ഈശോയെ മലയിറങ്ങാൻ പോകുന്നവരുണ്ട് കാടിറങ്ങാൻ പോകുന്നവരുണ്ട് അവർ തീരപ്രശുദ്ധം മാറാൻ പോകുന്നവരുണ്ട് ഈശയെ മനുഷ്യരെ കുടിയൊഴിപ്പിക്കപ്പെടുന്ന വല്ല പകൃതിദത്തമായ കാരണങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുണ്ട് അതുപോലെ തന്നെ അത് തെറ്റായ സർക്കാരിൻ്റെ നിയമങ്ങൾ കാരണം കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുണ്ട് ഇങ്ങനെ മനുഷ്യൻ പരക്കം വായുന്ന മക്കൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകാൻ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുന്ന വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തെ സ്വതം ചെയ്യുന്നു സഹോദരങ്ങളെ ഭിന്നതയിരിക്കുന്നവരെ സഹോദരങ്ങൾ തമ്മിൽ സ്നേഹമായിട്ടിരിക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമായിരുന്നു പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നത് മഷത്തമ്മിൽ തമ്മിൽ ഉള്ളത് കൊണ്ടും മഷെ തമ്മിൽ വാശ്യം വൈരാഗ്യവും ഉള്ളതുകൊണ്ടും ഗിർവ് ഉള്ളത് കൊണ്ടുമാണ് തിന്മയുടെ ശക്തി പിശാസിന്റെ ആധിപത്യത്തെ ഏശു ക്രിസ്തു നാമത്തിൽ അമ്മയുടെ മധ്യസ്ഥത്തിൽ ക്രിസ്റ്റിൻ്റെ അടയാളം ഞാൻ ബന്ധിക്കുന്നു ദൈവത്തിൻ്റെ കാരണം നിന്റെ ഭവനത്തിലേക്ക് വെളിച്ചം കടന്നു വരട്ടെ ലോട്ട് ജീസസ് ക്രൈസ്റ്റ് പോറൗട്ടി സ്പിരിറ്റ് ടച്ച് വിത്ത് ദയർ ഫിംഗർ സക്കുത്തെ പ്രഷ് ബ്ലാഡ് പീസ് സ്പിരിറ്റ് നിത്യം പിതാവുമ്പോത്തൊന്നും പരിശുദ്ധാത്മമായ സർവേശ്വര നീക്കുക എൻ്റെ ദേവ നീ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന എന്താണെന്ന് നീ അറിയണം അല്ലാതെ പട്ടിക പ്രാർത്ഥന പോലെ ദൈവത്തെ പ്രാർത്ഥിച്ച് ബോധം കെടുത്തരുത് മറിച്ച് ആ പ്രാർത്ഥന അറിഞ്ഞ് പ്രാർത്ഥന അർത്ഥം അറിഞ്ഞ് അതിൻ്റെ ആഴങ്ങൾ അറിഞ്ഞ് അതിനെ അംഗീകരിച്ചുകൊണ്ട് അംഗീകരിക്കണം വിശ്വാസം എന്ന് പറഞ്ഞത് അംഗീകാരമാണ് അംഗീകാരം എന്ന് പറഞ്ഞാൽ എന്താണ് യേശു കർത്താവണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ ദൈവം അവന് മരിച്ചോ എന്ന് ഉയർപ്പിച്ചതെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം ആ വിശ്വാസമെന്ന് പറഞ്ഞത് ഹൃദയം അത് അംഗീകരിക്കുന്നു എന്നതാണ് അല്ലാതെ സങ്കല്പമല്ല വിശ്വാസം ഹൃദയം ആ ചരിത്ര സത്യത്തെ അംഗീകരിക്കുന്നു നമ്മളെന്തിനാണ് വിശ്വാസ പ്രമാണത്തെ പാൻഡ്യോസ് ബിലാത്തോസൊക്കെ പറയണത് കാര്യം അതിൽ ചരിത്ര സത്യമായതുകൊണ്ടാണ് കൊണ്ടാണ് പാൻഡിയോസ് ജീവിച്ചിരുന്ന ഗവർണറാണ് റോബൺ ഗവർണർ അവന് പീലാത്തോസ് അതുപോലെ തന്നെ ഗവർണറാണ് അതുപോലെ തന്നെ അത് നയധിപനാണ് അതുപോലെ അവരുടെ കാലം എന്ന് പറയുമ്പോൾ ചരിത്ര ഘട്ടമാണ് ചരിത്രഘട്ടത്തിൽ സംഭവിച്ച ലോക ചരിത്രഘട്ടത്തിൽ സംഭവിച്ച ദൈവചരിത്രം രേഖാകര ചരിത്രമാണ് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പ്രഖ്യാപിക്കുന്നത് അത് നമ്മൾ യേശു അതിൻ്റെ സത്യം എന്താണ് ചരിത്രത്തിൻ്റെ കർത്താവ് യേശു ആണെന്നാണ് യേശു കർത്താവാണ് എന്ന അത്തരം കൊണ്ട് നമ്മൾ ഏറ്റുപറയണം ർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ നിരക്ഷ പ്രാപിക്കും ഈ ഹൃദയത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞതിന് ഇപ്പോൾ പരിശുദ്ധാത്മാവ് എനിലൂടെ മുമ്പൊരിക്കും പറയാത്തൊരു കാര്യം പറയുന്നുണ്ട് ഇപ്പോൾ അത് വീണ്ടും പറയാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും ഇത് ആവർത്തിച്ചത് എന്താണ് ഹൃദയത്തിൽ വിശ്വസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നൊന്നല്ലേ പറയണത് കേൾവി കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള ക്രിസ്തുവിനെ പ്രസംഗത്തിൽ നിന്നുമാണ് പ്രസംഗത്തിൽ നിന്നുമാണ് വിശ്വാസം കേൾവിയിൽ നിന്നാണെന്ന് വിശ്വാസം കേൾവി ആകട്ടെ ക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നാണെന്ന് പറയുമ്പോ പൗലോസ് അവരോ ഉദ്ദേശിക്കുന്നത് വിശ്വാസം അറിവിൽ നിന്നാണെന്നാണ് കേൾവി എന്ന് പറയുന്നത് ചെവിയാണല്ല ഓഡിയോ അപ്പോൾ ഓഡിയോയിലൂടെ ഒരു പഞ്ചേന്ദ്രിയത്തിൻ്റെ ഒരു ഭാഗമാണ് ശ്രവണം അപ്പോൾ ആ ഓ അതിലൂടെ അറിവാണ് കിട്ടണത് അപ്പോൾ വിശ്വാസം അറിവാണെന്നല്ല ശരിക്കും പറഞ്ഞാൽ എൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വിശ്വാസം ആ അറിയണ കാര്യത്തെ ചെറിയ ആൾക്കാർ അംഗീകരിക്കും ചില ആൾക്കാർ അംഗീകരിക്കണില്ല അപ്പം ചിലക്കറിയാം യേശു കർത്താവണെന്ന് പക്ഷെ അവർ അംഗീകരിക്കത്തില്ല ഇപ്പം നിനക്കും അറിയാം ഞാൻ ഞാൻ പറയാൻ പേശു കർത്താവാണ് അതിൽ നമ്മളൊരു നമ്മുടെ വീട്ടിലെ രൂപക്കൂടൊക്കെ വെച്ച് ഈ ഹൃദയത്തിൻ്റെ വലിയ പടമൊക്കെ വെച്ച് തിരികെ കത്തിക്കണെന്തിനാണ് യേശു കർത്താവാണ് നമുക്കറിയാം പക്ഷേ നമ്മുടെ പ്രവർത്തനം കണ്ടാൽ അറിയാൻ പറ്റും അംഗീകരിക്കില്ല എന്നറിയാൻ പറ്റും ഈ അറിവും അംഗീകാരവും തമ്മിലുള്ള അകൽച്ച എന്ന് പറയുന്നത് ഒരു വല്ലാത്തകൾച്ചയാണ് അറിയുന്നവരാരും അംഗീകരിക്കണില്ല അതാണ് പ്രശ്നം അറിയുന്ന ആരുമല്ല അറിയുന്ന പലരും അംഗീകരിക്കുന്നില്ല കാര്യം വിശ്വാസം അതായത് ഹൃദയത്തിൽ വിശ്വസിച്ച് കേസിൽ കർത്താവാണെന്ന് അത്തരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവവും മരിച്ചോ നിർമ്മിപ്പിച്ചെന്ന് ഹൃദയത്തെ വിശ്വസിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞത് ഹൃദയം അത് അംഗീകരിക്കുന്നു എന്നാണ് അംഗീകരിക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്ന ഒഫീഷ്യൽ അയത് മറ്റത്തെ അനവ അറിവെന്ന് പറഞ്ഞാൽ അനൌദ്യോഗികമാണ് അംഗീകാരം ഔദ്യോഗികമാണ് ഇപ്പോൾ ഒരു ലെറ്റർ പാഡി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളാൾക്കാര് ചിലപ്പോൾ ഞങ്ങളൊക്കെ റിജക്റ്റ് ചെയ്യും അത് ചില അച്ഛന്മാർ പള്ളിയിൽ നിന്ന് ചുമ്പോൾ ഞാനസാനം സെൻറ്റർ കൊണ്ടുവരും അപ്പോൾ ഉടനെ ഞങ്ങൾ ഞാൻ ഇപ്പോൾ ഞാൻ വികാരിയാണെങ്കിൽ ഞാൻ സെട്ട് വരെ നോക്കും എന്താണ് ഞാൻ തിരിച്ചു കൊടുത്തു വിടും അംഗീകരിക്കത്തില്ല കാര്യം അച്ഛൻ്റെ ഒപ്പം അതിനകത്തേ ഉള്ളൂ പള്ളിയുടെ സീലില്ലെന്ന് പറയാം പള്ളീടെ സീലാകുമ്പോഴല്ലേ ആ ഇൻസ്റ്റിറ്റ്യൂഷനത് അംഗീകരിക്കത്തുള്ളൂ മറ്റേ അച്ഛന് പ്രയ പ്രശ്നം അച്ഛൻ്റെ പേസിലൊപ്പം ഇട ഇടവിടാല്ലോ അച്ഛനെയും പേസിലൊപ്പമല്ല ആ അച്ഛൻ തന്നെയാണ് ഇപ്പം ആ പള്ളിയിലെ വികാരി നമുക്ക് അറിയത്തില്ലല്ലോ സീലുണ്ടെങ്കിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ ഈ അച്ഛൻ അവിടെ മാറിപ്പോയോ എന്നിട്ട് ഈ അച്ഛൻ ഇപ്പം ഇരിക്കുന്ന പള്ളിയിൽ നിന്ന് കള്ളം ഒപ്പിട്ടിട്ട് വന്നിരിക്കണം ഈ ആൾക്കാരുടെ സമ്മർദ്ദം കാരണം അത് അച്ഛൻ അവിടുന്ന് മാറിപ്പോയോ ആ പള്ളിയും തന്നെയാണിത് വന്നിരിക്കണം എന്ന് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം അച്ഛൻ്റെ ഒപ്പം പോരാ സീല് വേണം അപ്പോൾ അത് അപ്പോൾ എന്താണ് ആ പള്ളി എന്ന് തന്നെ വന്നത് ആ അച്ഛാ ആ പള്ളി തന്നെ ഇരിക്കണത് പള്ളിയുടെ കൺകറൻസ് ആയി അത് എന്ന് പറഞ്ഞാൽ അതാണ് അംഗീകാരത്തിൽ രണ്ട് ലെവലുണ്ട് പേഴ്സണൽ ലെവലും ഉണ്ട് ഒരു ഒഫീഷ്യൽ ലെവൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ലെവലും ഉണ്ട് അതിൻ്റെ അകത്ത് പേശു കർത്താവാണെന്ന് അത്തരം കൊണ്ട് ഏറ്റുപറയണതും അത് അംഗീകരിക്കാതെ ഏറ്റുപറയാതെ നമുക്ക് അംഗീകരിക്കുമ്പോൾ അംഗീകരിച്ച് ഏറ്റുപറയണതും തമ്മിൽ വ്യത്യാസമുണ്ട് ഇപ്പോൾ ഒരു ക്യാൻസർ ഫോർത്ത് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു ഇനി ി കീമോ എടുത്തിട്ടും കാര്യമില്ല എന്ന് ചിലരോട് പറയും പക്ഷെ നിങ്ങൾ പറയും അത് ഡോക്ടർ അല്ലല്ലോ കറുത്താവ് യേശു അല്ലേ കറുത്താവ് എന്ന് പറയുമ്പോൾ അത് അത്തരം കൊണ്ട് പറയണത് അംഗീകരിച്ച പോലെയാവും അവിടെയാണ് വിശ്വാസം വഴി നീതിമായും ജീവിക്കുന്നത് സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക